നമ്മൾ എന്ത് കാര്യവും തുടങ്ങുന്നത് ഒരു നല്ല റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. പല കാര്യങ്ങളുടെയും result നമുക്ക് മുൻകൂട്ടി പറയാനോ അത് എങ്ങനെയായിരിക്കുമെന്ന് മുൻകൂട്ടി അറിയാനോ പറ്റില്ല. പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും, ആ ഇതുപോലെ ആയിരിക്കും ആ ഒരു നമ്മൾ ഇതുപോലെ നമുക്ക് എത്താം, അല്ലെങ്കിൽ ഇങ്ങനെ ആവും അത്. പക്ഷേ ആ ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ മാത്രമാണ് ആ അവിടെ എത്തി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മുൻകൂട്ടി അതിനെ നമുക്ക് പറയാൻ പറ്റില്ല. ആ റിസൾട്ടിനെ കുറിച്ചുള്ള പ്രതീക്ഷയായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷേ ചില സമയത്ത് നമ്മുടെ പ്രതീക്ഷകൾ തെറ്റിപ്പോവാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. അപ്പോൾ നമുക്ക് തോന്നും, ഷേ അന്ന് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് മണ്ടത്തരായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ പഴിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തൊരാളും എടുത്ത എല്ലാ തീരുമാനങ്ങളും ശരിയായിട്ടില്ല. ഒരു പുതിയ ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു പുതിയ കോഴ്സിന് ചേരണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പലർക്കും ഉണ്ടാവും. പക്ഷേ നമുക്ക് ഭയമാണ് അതിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാൻ. കാരണം അതിൻ്റെ result നമ്മളൊരു പക്ഷേ ഫെയിലാവുമോ, അല്ലെങ്കിൽ അബദ്ധമായി പോകുമോ എന്നൊക്കെയുള്ള ഭയം, ആ ഒരു റിസൾട്ടിനെ കുറിച്ചുള്ളൊരു പേടി കാരണം നമ്മൾ പലപ്പോഴും പുറകോട്ട് പോകും. അങ്ങനെ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ നമ്മളൊരു കാര്യം ഉറപ്പുവരുത്തണം, പിന്നീട് കാലങ്ങൾ കഴിയുന്ന സമയത്ത് നമുക്കൊരിക്കലും ഒരു regret തോന്നാൻ പാടില്ല. അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ള ഒരു ഖേദം അത് തോന്നാൻ പാടില്ല.